ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചം തന്നെയാണ് സത്യം. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൂടി അറിയപ്പെടുന്നത് മാത്രമാണ് സത്യം എന്ന് ധരിച്ച് പ്രപഞ്ച വസ്തുക്കളുടെ ആർജനത്തിന് വേണ്ടി മാത്രമാണ് നാം ജീവിക്കുന്നതെങ്കിൽ അത് ആർജിക്കുമ്പോൾ ദുഃഖം, നിലനിർത്താൻ അതിലും ദുഃഖം, നഷ്ടപ്പെടുമ്പോൾ അതിലേറെ ദുഃഖമാണ്. അതിനാൽ ഈ വസ്തുക്കൾക്ക് ആധാരമായിരിക്കുന്ന ആ പരമസത്യത്തെ അറിയുക എന്നതാണ് ജന്മ ലക്ഷ്യമായിരിക്കുന്നത്. ആ ജന്മലക്ഷ്യം നമുക്ക് സാക്ഷാത്കരിക്കാൻ നാം എന്തു ചെയ്യണം? വന്ദിച്ചു സൽഗുരുപാദത്തെയും വന്ദിച്ചു സിദ്ധാസമൂഹത്തെയും വന്ദിച്ചു ചൊല്ലുന്ന ഈശനെയും ജ്ഞാനം വന്നിടാനൻ പ്രിയ മക്കളോട്. വന്ദിച്ചു സൽഗുരു പാദത്തെയും. നമുക്ക് ഒരു ഗുരുവൊന്നുമല്ല, അനേക അനേക ഗുരുക്കന്മാർ ഈ പ്രപഞ്ചത്തിലുണ്ട്. ദത്താത്രേയൻ പറയുന്നു, യദു ചക്രവർത്തി ഒരിക്കൽ സഞ്ചരിക്കുന്ന സമയത്ത് ദത്താത്രേയ മഹർഷി പരമസന്തുഷ്ടനായിരിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിൻ്റെ സന്തോഷത്തിന് നിദാനമായി ലോകവസ്തുക്കളൊന്നും തന്നെയില്ല. എന്നാൽ ചക്രവർത്തിക്കാവട്ടെ ലോകത്തിലെ സർവഭോഗങ്ങളും സമാഹരിച്ചിട്ടും ഒരിത്തിരി സമാധാനമൊട്ടില്ല താനും. അപ്പോൾ അദ്ദേഹം ആ അവധൂതനോട് ചോദിക്കുകയാണ്, അങ്ങ് സന്തോഷിക്കുന്നത് എന്ത് കാരണത്താലാണ്? സന്തോഷത്തിനുള്ള വകകളൊന്നും അങ്ങക്കില്ലല്ലോ. പക്ഷെ ഈ ലോകം മുഴുവൻ കിട്ടിയാലും ഉണ്ടാകാത്ത സന്തോഷം അങ്ങയുടെ മുഖത്ത് സ്ഫുരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ, എനിക്ക് ഒരു ഗുരുവല്ല, ഈ പ്രപഞ്ചം മൊത്തം എൻ്റെ ഗുരുവാണ്. ഞാൻ എനിക്ക് പഠിക്കാനുള്ളതെല്ലാം ഇതിൽ നിന്നും പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അതാണ് സദ്ഗുരു. വന്ദിച്ചു സദ്ഗുരുപാദത്തെയും. എന്നാൽ ഇങ്ങനെ പറയാൻ എന്നെ പഠിപ്പിച്ച ഒരു ഗുരു, ആ ഗുരുവിൻ്റെ പാദത്തെ ഞാൻ നമിക്കുന്നു. ഇങ്ങനെ മനസ്സിലാക്കാൻ നമുക്കൊരു ഗുരു പഠിപ്പിച്ചു തരണല്ലോ. അത്തരത്തിലുള്ള വിശാലമായ ഒരു ബുദ്ധി പഠിപ്പിച്ച ആ സദ്ഗുരുപാദത്തെയും വന്ദിച്ചു സിദ്ധാ സമൂഹത്തെയും.
എത്ര എത്രയോ സിദ്ധന്മാർ ജീവിച്ചിരിക്കുന്നു. എത്രയെത്രയോ സിദ്ധന്മാർ സ്ഥൂലദേഹം വിട്ട് സൂക്ഷ്മമണ്ഡലത്തിൽ വിഹരിക്കുന്നു. അതാണ് അങ്ങനെയുള്ള എല്ലാ സിദ്ധന്മാരെയും സദ്ഗുരുപാദത്തെയും വന്ദിച്ചു ചൊല്ലുന്നതിന് ഈശനെയും ജ്ഞാനം ഈശനെയും ഞാൻ വന്ദിക്കുന്നു. എന്തിനെ? ജ്ഞാനം വന്നിടാൻ, അറിവ് നേടാൻ. എന്തറിവാണ്? ആത്മജ്ഞാനം. ആത്മാവിനെ സംബന്ധിച്ച അറിവ് വന്നിടാൻ അപ്ര ഇപ്രകാരമാണ് നാം ചെയ്യേണ്ടത് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നു. വന്ദിച്ചു സൽഗുരുപാദത്തെയും വന്ദിച്ചു സിദ്ധാസമൂഹത്തെയും വന്ദിച്ചു ചൊല്ലുന്നേൻ ഈശനെയും ജ്ഞാനം വന്നിടാനെൻ പ്രിയ മക്കളോട്. മഹത്തുക്കൾ എല്ലാവരെയും തൻ്റെ മക്കളായിട്ടാണ് കാണുന്നത്. അപ്രകാരം എല്ലാ മക്കളോടുമായി അവർ പറയുകയാണ്. എല്ലാ സിദ്ധന്മാരെയും വന്ദിച്ചുകൊണ്ട്, ഈശനെയും വന്ദിച്ചുകൊണ്ട്, സൽഗുരുവിനെയും വന്ദിച്ചുകൊണ്ട് ഈ ആത്മജ്ഞാനം ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ അവരെയെല്ലാം വന്ദിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്രകാരം നമുക്കും അവരെയെല്ലാം സ്മരിച്ചുകൊണ്ടും ആ പരമാത്മ വിചിന്തനത്തിൽ തന്നെ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് ചെലവഴിക്കാം. ഇതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യവും. ആ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുമ്പോൾ ഉണ്ടാകുന്ന കൃതാർത്ഥത അപാരമാണ്. അതനുഭവിക്കാൻ നാം അതിനായുള്ള ഒരു ജീവിതം നയിച്ചേ പറ്റൂ.